നമ്മൾ അങ്ങനെ അമ്മച്ചി കൊട്ടാരത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഒരു ശ്മശാന മൂകത എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ പേടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നതാണ് ഇവിടെ വന്നിട്ട് പോയിട്ടുള്ളവർ പറയുന്നത്. നമുക്കറിയാം, ഇനി നമുക്ക് പോയി ആ ഒരു അനുഭവം നമുക്കുണ്ടാകുമോ എന്ന് നേരിട്ട് അനുഭവിച്ചറിയാം. അപ്പം നമ്മൾ അമ്മച്ചി കൊട്ടാരത്തിൻ്റെ പരിസരങ്ങളും കൂടെയാണ് നടക്കുന്നത്. ഇവിടെ ഒരു വരുന്നവർ പറയുന്നത് ഇവിടെ ഒരു വന്നാലൊരു പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാകുമെന്നാണ്. ശരിക്കും തീർച്ചയായിട്ടും അങ്ങനെ ഒരു അന്തരീക്ഷം തോന്നാൻ ഒറ്റയ്ക്ക് വന്നാൽ തോന്നും, തീർച്ചയായിട്ടും തോന്നും. ഞങ്ങളൊരു നാല് പേരാണ് വന്നത്. ഇവിടെ ഏറ്റവും ലാസ്റ്റ് നടന്ന ലൂസിഫറിൻ്റെ ഷൂട്ടിങ്ങാണ്. മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫറിൻ്റെ ഷൂട്ടിങ്ങാണ് ഏറ്റവും അവസാനം നടന്നത്. കാർബൺ, അങ്ങനെ ഒത്തിരി മലയാള ചിത്രങ്ങൾ തന്നെ ഇവിടെ ഷൂട്ട് ചെയ്യപ്പെടുകയുണ്ടായി. അതുപോലെ നമ്മുടെ പ്രേതങ്ങളെക്കുറിച്ചുള്ള ഇവിടുത്തെ ഒരു ഐതിഹ്യം, പല ഐതിഹ്യങ്ങളും ഇവിടെ പറഞ്ഞു പരക്കുന്നു. പ്രേതങ്ങൾ സിനിമയിൽ ചിത്രീകരിക്കപ്പെടുന്നത് ഒരു പേടിപ്പിക്കുന്ന ഒരു പരിവേഷമാണ് നാം സിനിമകളിൽ കാണുന്നത്. പക്ഷെ നിത്യജീവിതത്തിൽ നാം പ്രേതത്തെ നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഒരു മിത്ത് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ആരായിരിക്കാം പ്രേതങ്ങളെ ആദ്യമായി വികൃതിമാക്കിയത്, പേടിപ്പിക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട് എന്ന് പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. ഏതായാലും ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ പോലെ പേടിക്കേണ്ടി വരില്ല നമ്മൾ ഒരിക്കലും പ്രേതങ്ങളെ, പ്രേതം എന്ന സംഭവം ഉണ്ടെങ്കിൽ.
Hi friends, I am Jibin Vanchiyil. ഇന്ന് നമ്മൾ പോകുന്നത് അമ്മച്ചി കൊട്ടാരത്തിലേക്കുള്ള ഒരു ചെറിയ യാത്രയാണ്. കൊട്ടാരത്തിലെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. നിരവധി സിനിമകൾക്ക് ലൊക്കേഷനായ ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ അമ്മ മഹാറാണി കൊട്ടാരം കേട്ടറിവിനെക്കുറിച്ച് അറിയാൻ ഞങ്ങൾ നടത്തിയ യാത്ര. അവിടുത്തെ ചരിത്രം മുഴുവൻ കേട്ടാൽ ആരും ഒന്ന് അങ്ങോട്ട് കയറാൻ ഒന്ന് ഭയക്കും കേട്ടോ. കുട്ടിക്കാനം കൊട്ടാരം എന്നും അറിയപ്പെടുന്ന അമ്മച്ചി കൊട്ടാരം തിരുവിതാംകൂർ രാജാവിൻ്റെ വേനൽക്കാല വസതിയായിരുന്നു. രാമവർമ്മ മഹാരാജാവിൻ്റെ പേരിൽ വിവിധ സർവേ നമ്പറുകളായി നൂറ്റി അറുപത് ദശാംശം ഒന്ന് ഒമ്പത് ഏക്കർ ഭൂമിയാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം ആറ് ഒമ്പത് ഏക്കർ ഭൂമി തിരുവനന്തപുരം ലാൻഡ് ബോർഡിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഉത്തരവ് പ്രകാരം മിച്ചഭൂമിയെ സർക്കാർ ഏറ്റെടുത്തു. കൊട്ടാരം ഉൾപ്പെടെ ശേഷിച്ച ഇരുപത്തിനാലര ഏക്കർ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ രാജാവ് തന്നെ ചുമതലപ്പെടുത്തിയ തിരുവനന്തപുരം ആസ്ഥാനമായുള്ള സ്വകാര്യ കമ്പനിക്ക് കൈമാറുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇവരിൽ നിന്ന് ഭൂമി വാങ്ങിയ ആതുരദാസ് എന്ന വ്യക്തി മറ്റ് ഏഴ് പേരോടും രണ്ട് സ്വകാര്യ കമ്പനികളോടും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ട്രാവൻകൂർ റീഗൽ റിസോർട്ട് എന്ന പേരിൽ സ്ഥാപനം ആരംഭിച്ചു. എന്നാൽ തുടർന്ന് ആർ ഡിയുടെ അന്വേഷണ പ്രകാരം സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി ലഭിച്ചതിൻ്റെ തെളിവുകൾ ലഭ്യമല്ലാതാകയാൽ നിലവിൽ ഇതൊരു പ്രേതാലയമായി തുടരുന്നു. ഏറ്റവും അവസാനമായി ഇവിടെ ഷൂട്ടിംഗ് തീർന്നത് ലൂസിഫർ എന്ന സിനിമയാണ്. കാർബൺ, അങ്ങനെ ഒത്തിരി മലയാളം, തമിഴ് തുടങ്ങിയ ഒട്ടനവധി ചിത്രങ്ങൾ ഇവിടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഇവിടെ കയറി ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഭയം മനസ്സിൽ ഉളവാകും. എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രേതത്തിൻ്റെ ഒരു തെളിവുകൾ ഇവിടെ അവശേഷിക്കുന്നു, അല്ലെങ്കിൽ പ്രേതത്തിൻ്റെ ഒരു അനുഭവം നമുക്കൊക്കെ ഇവിടെ ഉണ്ടാകുന്നു, ആര് ഈ കഥകൾ ഇവിടെ പറഞ്ഞുണ്ടാക്കി എന്നതിന് വ്യക്തമായ തെളിവുകൾ ഇല്ല. പക്ഷേ പുറംലോകവുമായി ഒത്തിരി അകന്നു നിൽക്കുന്ന ഈ അമ്മച്ചി കൊട്ടാരം, കൊട്ടാരത്തിന് ചുറ്റും കാടുകളാണ്, കുറ്റിക്കാടുകൾ. ഇവയിൽ ധാരാളം മുയലുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒന്നിനെയും നേരിട്ട് ദർശിക്കാൻ കഴിഞ്ഞില്ല. കൊട്ടാരം നിലവിൽ അടച്ചു പൂട്ടിയ അവസ്ഥയിലാണ്. അതിനൊരു വാച്ചർ മാത്രമാണ്. വാച്ചർ അകത്തും എങ്ങനെ കയറിയെന്ന് അറിയത്തില്ല, പുറമേ പൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഒരു പട്ടി നടന്ന് പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പൂട്ടിയിട്ട കൊട്ടാരത്തിനകത്ത് പട്ടി കിടക്കുന്നു. ഞങ്ങൾ തിരിച്ച് ഇറങ്ങാൻ നേരത്തും പട്ടി ഞങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നു, പൂട്ട് തുറന്നിട്ടില്ല. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മനസ്സിൽ തോന്നണം എന്ന് വിചാരിച്ചാൽ തോന്നും, അല്ല ഇത് തോന്നലാണ് എന്ന് മാത്രം വിചാരിച്ചാൽ അങ്ങനെയും മിഥ്യയാണോ അതോ ഭയപ്പെടുന്നതാണോ എന്നറിയാൻ മേലാത്ത ഒരു ഒരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകാം. തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ആരും പോകാതിരിക്കുക. പോയി കഴിഞ്ഞാൽ ശരിക്കും അവിടെ പേടി ഉളവാകും.